കോട്ടക്കൽ നഗരസഭ
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ഹനീഷ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഞാൻ എൻ്റെ
കോട്ടക്കലിൽ സിപിഐഎമ്മും ലീഗിനെ പിന്തുണച്ചു. കോട്ടക്കൽ നഗരസഭ അധ്യക്ഷയായി ഡോക്ടർ കെ ഹനീഷ തെരഞ്ഞെടുക്കപ്പെട്ടു. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ 27-ൽ 20 വോട്ടുകളും നേടിയാണ് ഹനീഷ തെരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ ഡിസംബർ ആദ്യവാരം നടന്ന തെരഞ്ഞെടുപ്പിൽ വിമതർ കൂറുമാറിയതിനെ തുടർന്ന് ഹനീഷ പരാജയപ്പെട്ടിരുന്നു. കോട്ടക്കൽ നഗരസഭയുടെ പുതിയ അധ്യക്ഷയായി ലീഗിലെ ഡോക്ടർ കെ ഹനീഷ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബുധനാഴ്ച കോട്ടക്കൽ നഗരസഭയിൽ നടന്ന ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് ഹനീഷ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന ബുഷ്ര ഷബീർ പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് ഹനീഷയെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തത്. 27-ൽ 20 വോട്ടും നേടിയാണ് ഹനീഷയുടെ വിജയം. ആകെയുള്ള 27 വോട്ടർമാരിൽ 20 പേരും ഹനീഷയ്ക്ക് വോട്ട് ചെയ്തു. സിപിഐഎം അംഗമായ 9-ാം വാർഡിൽ നിന്നുള്ള ഫഹദും ഹനീഷയെ പിന്തുണച്ച് വോട്ട് ചെയ്തു. സിപിഐഎം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ആദ്യം സൂചനയുണ്ടായിരുന്നെങ്കിലും പിന്നീട് വോട്ടെടുപ്പിൽ പങ്കെടുത്തു. തുടർന്ന് ഡോക്ടർ ഹനീഷ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
32 വാർഡിനെയും ഒരേപോലെ നമുക്ക് കാണേണ്ടതുണ്ട്. സമഗ്ര വികസനം, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ സമഗ്ര വികസനം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതിലെല്ലാവരും സഹകരണത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒത്തൊരുമയോട് കൂടി തന്നെ നമുക്ക് മുന്നേറേണ്ടതുണ്ട്. എല്ലാവിധ സഹകരണവും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നാട്ടുകാർ.
നേരത്തെ പാർട്ടിയിലെ ഭിന്നതയെ തുടർന്ന് ലീഗ് നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ബുഷ്ര ഷബീർ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് നടത്തിയ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ വിമതരുടെ പിന്തുണയോടെ മൂസിന പൂവൻമടത്തിലിനെ സിപിഐഎം പിന്തുണയോടെ ചെയർപേഴ്സണാക്കി. തുടർന്ന് നാടകീയമായ നീക്കത്തിനൊടുവിൽ വിമതരെ ലീഗ് സ്വന്തം പാളയത്തിൽ തിരിച്ചെത്തിക്കുകയും മുഹസിന രാജിവെക്കുകയും ചെയ്തിരുന്നു. News bureau, Kottakkal.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.